നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പാങ്കോണം 9-ാം വാർഡിലെ മൂന്ന് അങ്കണവാടികൾ ചേർന്ന് 65, 66, 68 മുഖത്തല അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രീ സ്കൂൾ കുട്ടികളുടെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പിരിച്ചുവിടൽ ചടങ്ങ് നടത്തി. അങ്കണവാടി വർക്കർ ശ്രീമതി അനില സ്വാഗതം പറഞ്ഞു. ആരോഗ്യ standing committee chairman Shri R Satheesh Kumar അവർകൾ അധ്യക്ഷനായിരുന്നു. ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ എംഎൽഎ ശ്രീ എം നൌഷാദ് അവർകൾ പ്രവേശനോത്സവത്തിലെ പിരിച്ചുവിടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന സാമൂഹ്യ പ്രവർത്തകനും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ R Prasannan, child protect team മുൻ സംസ്ഥാന president Shri Shibu Rawther, child protect team coordinator Shrimati Qureshi, Kottiyam action council chairman Shri Zakir Hussain, anganwadi 68-ലെ ALMC അംഗം ശ്രീ പൂക്കുഞ്ഞ് തുടങ്ങിയവരും മൂന്ന് അങ്കണവാടികളിലെയും പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. എല്ലാവരും ആശംസാ പ്രസംഗം നടത്തി. അങ്കണവാടിയിൽ നിന്നും പിരിഞ്ഞുപോയ കുട്ടികൾക്കും അങ്കണവാടിയിൽ പ്രവേശനം നേടിയ കുട്ടികൾക്കും ബാഗും മറ്റു പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പ്രീ സ്കൂൾ കുട്ടികളുടെയും അങ്കണവാടി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അങ്കണവാടി പ്രവർത്തകരുടെയും കലാപരിപാടികളുണ്ടായിരുന്നു. തുടർന്ന് അങ്കണവാടി 66-ലെ വർക്കർ ശ്രീമതി ജിജി സുഭാഷ് നന്ദി പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു. News desk, Kottiyam.